അപ്പോ നമ്മുടെ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന സാബു സാറിനെ ഒരിക്കൽ കൂടി സ്കൂളിന് വേണ്ടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നിങ്ങളെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. മഴയൊക്കെ മാറി അല്ലേ? അല്ലേ? ഇത്രയും നേരം എന്തൊരു മഴയായിരുന്നു. മഴ എവിടെ പോയി? മഴ പോയല്ലേ? എങ്ങോട്ട് പോയി? അങ്ങനെ വിളിച്ച് അത് തന്നെ. ഇപ്പോൾ ശക്തമായ മിന്നലും ഇടിയും ഒക്കെ ഉണ്ട്. ഇന്നലെയും വലിയൊരു അപകടം ഉണ്ടായല്ലേ? രണ്ടുപേര് മരിച്ചു. അതൊക്കെ നിങ്ങൾ വാർത്ത വായിച്ചു. ഓക്കെ. അപ്പൊ ഇന്ന് നമുക്ക് ടീച്ചറോട് സൂചിപ്പിച്ചതുപോലെ ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്, പ്രത്യേകിച്ച് കുട്ടികളായ നമുക്ക്, അല്ലേ? ഞാനും നിങ്ങളെ പോലെ ഒരു കുട്ടി തന്നെയാണ്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ശരീരമൊക്കെ വെച്ചു, പക്ഷെ പഠിക്കുന്നത് നാലാം ക്ലാസ്സിലാണ് കേട്ടോ. അപ്പൊ ഇന്ന് June 19 നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വായന ദിനമായിട്ട് നമ്മൾ ഇന്ന് ആചരിക്കുന്നു. അതോടൊപ്പം വായന മാസം അല്ലെ, ഒരു മാസം നീളുന്ന ആഘോഷമായി ഇന്ത്യ മുഴുവൻ കൊണ്ടാടുന്ന ദിവസങ്ങളാണ്. എന്തുകൊണ്ടാണ് ഈ ദിവസം തിരഞ്ഞെടുത്തതെന്നൊക്കെ എന്നെക്കാളും നിങ്ങൾക്കറിയാം. ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ദിവസം? എങ്ങനെയാ ഈ ഒരു മഹാനായ, നമ്മുടെ രാജ്യം മുഴുവൻ ആദരിക്കുന്ന ഒരു മഹാനായി മാറിയത് എന്നുള്ളിടത്താണ് അദ്ദേഹത്തിന്റെ വിജയം. അപ്പൊ നമ്മള് അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോ കൊച്ചു കുട്ടിയായിരുന്ന കാലം മുതൽ നല്ല വായനാശീലമുള്ള ആളായിരുന്നു PN. ഒന്നാമത്തെ പുസ്തകം കണ്ടോ? അളകം. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാർ എഴുതിയ സുന്ദര പുസ്തകം, വായന പതിപ്പാണ് അളകം. നോക്കാൻ ഞാൻ പിന്നീട് ഇപ്പൊ ഒന്ന് പെട്ടെന്ന് ഇങ്ങനെ നിങ്ങൾ കാണിക്കാം കണ്ടോ? Very good. ആഷിഫിന്റെ കൂട്ടുകാർ എഴുതിയ പുസ്തകം, സൂപ്പർ പുസ്തകം. അരവിന്ദം ഒന്ന് ബിയിലെ കൂട്ടുകാർ കൊണ്ടുവന്നു. ആദ്യം ഒന്നേ ആയില്ലേ കൂട്ടുകാരെ? അത് കുറെ കൂടെ വലിപ്പമുണ്ട് കേട്ടോ.
അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം, അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം. അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാം, വായിച്ചു വളർന്നിടാം, അറിവുകൾ നേടിയിടാം. നീലം പേരൂരിൽ പുതുവായിൽ നാരായണ പണിക്കർ നാമധേയത്തിൽ പിറവിയെടുത്തൊരു അക്ഷര നക്ഷത്രമേ. അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം, അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാം, വായിച്ചു വളർന്നിടാം.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് JUNE 19. എല്ലാവർക്കും എന്റെ വായനാ ദിന ആശംസകൾ. പി.എൻ. പണിക്കരുടെ ചരമദിനമാണ് ഓരോ വായനാ ദിനവും. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന് കുഞ്ഞുണ്ണി മാഷിന്റെ കവിത ഇത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് JUNE 19. എല്ലാവർക്കും എന്റെ വായനാ ദിനം ആശംസകൾ. പി.എൻ. പണിക്കരുടെ ചരമദിനമാണ് ഞങ്ങൾ വായനമായി ആചരിക്കുന്നത്. വായനയുടെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തുന്നത് ഓരോ വായനാ ദിനവുമാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അറിയുക കുട്ടികളെ, നമ്മുടെ ലോകത്തെന്തെല്ലാം കണ്ടും കേട്ടും അറിയണം. അറിവുകളൊത്തിരി നേടണം. വായന കൂടെ കൂട്ടേണം. വായിച്ചങ്ങനെ വളരണം. അറിവുകളൊത്തിരി വിളയണമെങ്കിൽ വായന ഒത്തിരി
അക്ഷരസ്നേഹികളെ, ഒത്തൊരുമിച്ചിടാം. അക്ഷരസ്നേഹികളെ, ഒത്തൊരുമിച്ചിടാം. അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാം, വായിച്ചു വളർന്നിടാം, അറിവുകൾ നേടിയിടാം. നീലം പേരൂരിൽ പുതുവായിൽ നാരായണ പണിക്കർ നാമധേയത്തിൽ പിറവിയെടുത്തൊരു അക്ഷര നക്ഷത്രമേ. അക്ഷരസ്നേഹികളെ, ഒത്തൊരുമിച്ചിടാം. അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാം, വായിച്ചു വളർന്നിടാം, അറിവുകൾ നേടിടാം.
അറിവുകൾ നേടാൻ, വായിച്ചു വളരാൻ സനാതനധർമ്മം വായനശാല പടുത്തുയർത്തിയിലേ, ജന്മനാട്ടിൽ പടുത്തുയർത്തിയിലേ. അറിവുകൾ നേടാൻ, വായിച്ചു വളരാൻ സനാതനധർമ്മം വായനശാല പടുത്തുയർത്തിയിലേ, ജന്മനാട്ടിൽ പടുത്തുയർത്തിയിലേ. ഗ്രന്ഥശാല സംഘത്തിന് ഉദയമേകിടാൻ സാരഥിയായില്ലേ, ധീരസാരഥിയായില്ലേ. അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം, അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാം, വായിച്ചു വളർന്നിടാം, അറിവുകൾ നേടിടാം. ഗ്രാമങ്ങൾ തോറും അക്ഷര വെളിച്ചമേകാൻ വായനശാലകൾക്ക് ജന്മമേകിടാൻ സാരഥിയായില്ലേ, അങ്ങ് സാരഥിയായില്ലേ. ഗ്രാമങ്ങൾ തോറും അക്ഷര വെളിച്ചമേകാൻ വായനശാലകൾക്ക് ജന്മമേകിടാൻ സാരഥിയായില്ലേ, അങ്ങ് സാരഥിയായില്ലേ. വായിച്ചു വളരാം, ചിന്തിച്ചു വിവേകം നേടാം, സന്ദേശം നൽകിയില്ലേ, കർമ്മസൂര്യനായി ജ്വലിച്ചില്ലേ. അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം, അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാം, വായിച്ചു വളർന്നിടാം, അറിവുകൾ നേടിടാം. ഇവിടെ നിന്നും തുടങ്ങട്ടെ, ഇവിടെ നിന്നും അറിയട്ടെ, ഇവിടെ നിന്നും തുടങ്ങട്ടെ, ഇവിടെ നിന്നും അറിയട്ടെ, പുതിയ ചിന്ത.
അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രിയ അധ്യാപകൻ ശ്രീ ഷാബു സാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കൊച്ചു കൂട്ടുകാരെ, നമ്മുടെ സ്കൂളിൽ എത്തിച്ചേരുകയും ഇത്രയും സമയം രസകരമായി നിങ്ങളോടൊപ്പം വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംവദിക്കുകയും ചെയ്ത, അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും വായനാ വാരാഘോഷത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച ശ്രീ ഷാബു സാറിന് വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും നമ്മുടെ സ്കൂളിന്റെയും പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.